നമസ്കാരം, zodiac Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ മാസത്തെ ചിത്തിര നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ചിത്തിര നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുമ്പോൾ ചിത്തിര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴിക വരുന്ന കന്നിക്കൂറിലും ശേഷം മുപ്പത് നാഴിക വരുന്ന തുലാക്കൂറിലുമാണ്. കന്നിക്കൂറുകാർക്ക് വളരെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾക്ക് യോഗമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒൻപതാം ഭാവത്തിൽ ചാരവശാൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ പഞ്ചമഹാപുരുഷത്തിലെ മാളവ്യയോഗം ചെയ്ത ഏഴാം ഭാവത്തിൽ ശുക്രൻ നിൽക്കുന്നുണ്ട്. ബുധശുക്ര യോഗമാണ്, നിപുണായോഗം ചെയ്താണ് ആദിത്യനും ബുധനും നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ അനുഭവിക്കാനായിട്ട് സാധിക്കും. കന്യായാം പരദേശക എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം വിദേശവാസം പോലെയുള്ള കാര്യങ്ങൾ, വിദേശയാത്ര, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് യോഗമാണ്. അതുമാത്രമല്ല അവിടെ ശനിയും കൂടി ഉണ്ട്. ഏഴാം ഭാവത്തിൽ ശനിയും രാഹുവും കൂടി നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ദൈവാധീനമുണ്ട്, വിദേശയാത്രയ്ക്ക് യോഗമുണ്ട് എന്നൊക്കെ പറഞ്ഞെങ്കിൽ പോലും ബാധാസ്ഥാനത്ത് രാഹു നിൽക്കുന്ന കാരണം നാഗദോഷം പ്രബലമാണ്. എല്ലാ കാര്യങ്ങൾക്കും ഒരു തടസ്സം വരുത്തുന്ന ഒരവസ്ഥ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ലഗ്നത്തിൽ നിൽക്കുന്ന കേതു സന്തോഷിക്കുമ്പോൾ പെട്ടെന്ന് ടെൻഷൻ ഉണ്ടാക്കും, ഇടയ്ക്കിടയ്ക്ക് തലവേദന പോലെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയൊക്കെ ആണെങ്കിലും ദൈവാധീനം ബുധശുക്രയോഗം എന്ന് പറയുമ്പോൾ നല്ല ഭൗതികമായിരിക്കുന്ന സുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഏഴാം ഭാവത്തിൽ അലസപ്രേക്ഷ്യ നിര്യാണകാരകനായിരിക്കുന്ന ശനി ബുധനോട് യോഗം ചെയ്ത് നിൽക്കുന്ന കാരണം കൊണ്ട് പുതിയ പ്രേമബന്ധങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദാമ്പത്യ സുഖക്കുറവ് പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ പതിനാലാം തീയതിക്ക് ശേഷം ലഗ്ന അഷ്ടമത്തിലേക്കാണ് സൂര്യൻ മാറുന്ന. ആത്മവിശ്വാസക്കുറവ് പോലെയുള്ള പ്രശ്നങ്ങൾ അനുഭവപ്പെടാം. അനാവശ്യമായിട്ടുള്ള യാത്രകൾ കൊണ്ട് മാനസികമായിട്ടുള്ള ദുഃഖങ്ങൾ പോലെയുള്ള പ്രശ്നങ്ങൾക്ക് ഉണ്ടാകാം. അപ്പോൾ അതിനൊക്കെ പരിഹാരങ്ങളൊക്കെ നല്ല രീതിയിൽ ചെയ്ത് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ചിത്ര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവർക്ക് നല്ല ഗുണങ്ങളും അഭിവൃദ്ധി ഉയർച്ചയൊക്കെ ഉണ്ടാകാൻ യോഗമുള്ളൊരു മാസമാണ്. എന്നാൽ ചിത്ര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് അഷ്ടമത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം മറഞ്ഞിരിക്കുന്ന കാരണം നല്ലതെന്ന് ഉദ്ദേശിച്ച് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ദോഷമായി മാറാനായിട്ട് സാധ്യതയുണ്ട്. ശത്രുസ്ഥാനത്ത് പോയിട്ടാണ് ലഗ്നാധിപതി സ്വയം നിൽക്കുന്നത്. അത് ബാധകാധിപതിയോട് യോഗം ചെയ്തിട്ടാണ്. അപ്പം ബാധകാധിപതി ശത്രുസ്ഥാനാധിപതി ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ പ്രബലമായിരിക്കുന്ന ശത്രുദോഷം കാരണം കൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾക്ക് ഗുണമുണ്ടാകാതെ വരികയും അബദ്ധങ്ങൾ നല്ല നല്ല ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും ചെയ്യുന്ന കാര്യങ്ങൾ അബദ്ധമായി അവനവന് തന്നെ ദോഷമായി മാറാൻ ഇടവരികയും ചെയ്യാൻ സാധ്യതയുണ്ട്. മാത്രമല്ല ഏഴാം ഭാവത്തിൽ ആഗ്നേയഗ്രഹമാണ് പതിനാലാം തീയതിക്ക് ശേഷം നിൽക്കുന്നത്. അപ്പോൾ ആഗ്നേയ വിധവാസ രാശിസഹിതേ എന്ന് പറയുന്ന യോഗമുള്ളത് കാരണം ദാമ്പത്യ ബന്ധം നഷ്ടപ്പെടാനും ദാമ്പത്യ സുഖക്കുറവ് കൊണ്ട് മാനസികമായിട്ട് ടെൻഷൻ അനുഭവിക്കാനും യോഗമാണ്.
ഉച്ചബലവാനായി നിൽക്കുന്ന ശുക്രനാണെങ്കിലും ബുധൻ്റെയും ശനിൻ്റെയും യോഗം വന്നപ്പോൾ ഒരു സന്യാസ യോഗം വന്നു. അപ്പോൾ ഈ സന്യാസ യോഗം വരുമ്പോൾ അത് ഭൗതികമായിട്ട് നമുക്ക് കിട്ടേണ്ട എല്ലാ ഭൗതികമായിരിക്കുന്ന ഭോഗസുഖങ്ങൾക്കും തടസ്സം വരുത്തുക എന്ന് പറയുന്നൊരവസ്ഥ വന്നിട്ടുണ്ട്. അപ്പം അതും മൊത്തത്തിൽ പ്രശ്നമാണ്. ദൈവാധീനമില്ലാതെ ഇരിക്കുകയും ശത്രുദോഷം പ്രബലമാകുകയും അവനവൻ തന്നെ ചെയ്യുന്ന കാര്യങ്ങൾ ശത്രുദോഷമായി മരി ആയി വരികയും ചെയ്യുന്നത് കൊണ്ട് നല്ല പ്രാർത്ഥന വേണം, യഥാശക്തി വഴിപാട് ചെയ്യണം. അങ്ങനെയാണെങ്കിലേ ഈ മാസത്തിൽ അനുകൂലാവസ്ഥ പ്രതീക്ഷിക്കാൻ സാധിക്കുകയുള്ളൂ.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.